സംഘടിത മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ഹമാസിനെ താലോലിക്കാൻ പലസ്തീനെ പോലും നാണിപ്പിക്കുന്ന തലത്തിൽ വൃത്തികെട്ട കിടമത്സരം നടക്കുന്ന നാടാണ് കേരളം. ഗാസയിൽ ദശാബ്ദങ്ങളായി തുടർന്ന് വന്നിരുന്ന ശീതസമരത്തെ പതിനായിരങ്ങളുടെ ജീവഹാനിയിലേക്കും പലായനത്തിലേക്കും കൊണ്ടെത്തിച്ച ഒടുവിലത്തെ ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ച് അട്ടിമറി നടത്തിയത് ഹമാസ് ആയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരർ കനത്ത റോക്കറ്റ് ആക്രമണം മറയാക്കി കണ്ണിൽ കണ്ടവരുടെ എല്ലാം നേർക്ക് വിവേചനരഹിതമായി നിറയൊഴിച്ചപ്പോൾ കൊല്ലപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികളായിരുന്നു. ഇരുന്നൂറിലേറെ പേർ അന്ന് ഹമാസിന്റെ ബന്ദികളായി. തുടർന്ന് ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണം ഗാസയെ അക്ഷരാർത്ഥത്തിൽ ശവപ്പറമ്പാക്കിയപ്പോൾ ഇങ്ങ് കേരളത്തിൽ പ്രതിഷേധം ഇസ്രായേലിനെതിരെ മാത്രമായി. ഹമാസ് നടത്തുന്നത് അതിജീവനത്തിന്റെ പോരാട്ടമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ മുക്കിന് മുക്കിന് പ്രസംഗിച്ചപ്പോൾ ഒരു പടി കൂടി കടന്ന ഹമാസ് ഭക്തിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രകടിപ്പിച്ചത്. എന്ത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികളാണ് എന്നായിരുന്നു സി പി എം നേതാവ് എം സ്വരാജിന്റെ പ്രസ്താവന. ബി ജെ പി ആകട്ടെ ഹമാസിനെ ഭീകരവാദികളെന്ന് സംബോധന ചെയ്ത് മുസ്ലിം ഇതര വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ബന്ദികളുടെ മോചനത്തെ തുടർന്ന് ഗാസയിൽ താൽക്കാലികമായി വെടിനിർത്തൽ നിലവിൽ വന്നുവെങ്കിലും കേരളത്തിൽ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളുടെ പേരിലുള്ള മതധ്രുവീകരണം അപകടകരമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നാണ് വർത്തമാനകാല സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തൃത്താല ഉറൂസിൽ കണ്ടത്. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രവുമായി യുവാക്കൾ ആനപ്പുറത്ത് പ്രകടനം നടത്തിയതാണ് ഇക്കഴിഞ്ഞ തൃത്താല ഉറൂസിനെ കുപ്രസിദ്ധമാക്കിയിരിക്കുന്നത്. കൊല്ലപ്പെട്ട ഹമാസ് നേതാക്കളായ ഇസ്മയിൽ ഹനിയ, യഹിയ സിൻവാർ, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള തുടങ്ങിയവരുടെ ചിത്രങ്ങളുമായാണ് പള്ളി നേർച്ചയ്ക്കിടെ പ്രകടനം നടന്നത്. വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി നടത്തുന്ന പ്രീണനം ഒരു നാടിനെ കൊണ്ടെത്തിച്ചിരിക്കുന്ന അപകടകരമായ ഒരു ദശാസന്ധിയാണ് ഇത്. സംഭവം ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലയാളികളുടെ മതേതരത്വ ബോധം ഒരിക്കൽ കൂടി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പരസ്യമായി വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ടിട്ടും പ്രമുഖ മുന്നണികൾ താത്വികമായ മൗനം തുടരുകയാണ്. എട്ടൊൻപത് മാസം അപ്പുറമാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എന്നത് അവർക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ്.